ഇന്നതേ സ്റ്റീവിനെ പ്ലേ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് ഞങ്ങൾ വരണ വഴിക്ക് ഞങ്ങൾ പോണ വഴിയിൽ മീൻ കടയുണ്ട് കേട്ടാ. അപ്പൊ ഇവിടുന്ന് മീൻ മേടിച്ചിട്ട് പോകാന്ന് വിചാരിച്ച് അങ്ങനെ ദേ മീൻ കടയ്ക്ക് വന്നേക്കുന്നതാണ്. കുറെ നാളായി ചാള മേടിച്ചിട്ട്, മത്തി ഉണ്ടല്ലോ, അപ്പൊ ചാള മേടിക്കാന്ന് വിചാരിച്ച് അങ്ങനെ കേറിയതാ. അങ്ങനെ മീനൊക്കെ മേടിച്ചു. അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക് പോവാം.
Do you recall when we were young, running from all things at once, without thinking twice?
നോക്കിയടാ, നോക്കിയടി, വരൂ, നിന്നെ ഞാൻ ആവാഹിക്കുകയാണ്. വാ, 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 വാ. ഇങ്ങട് വാ. മീനെ കണ്ടിട്ടും വിചാരിച്ചത് പൂച്ച
ഇപ്പളാ പണം കിട്ടിയ.
പാത്രമൊക്കെ തട്ടിയിട്ടുണ്ടല്ലോ.
Do you recall when we were young, running from all things at once, without thinking twice?
ഉർണി, എന്നാ
സന്തോഷായി.
And I knew it would get you, and that we would be the ones
എവിടെ നിന്ന് തുടങ്ങണമെന്നൊരു പിടുത്തമില്ല.
മുറിച്ചു കൊടുക്കണായിരുന്നോ?
left
ഏയ് ഇതൊക്കെ അവൻ
ഇച്ചിരി താഴത്തിറക്കി വെച്ചേരാ പാത്രം. എങ്ങടെ എങ്ങടെ അങ്ങടൊന്നും പോണ്ട, അങ്ങടൊന്നും പോകാൻ പാടില്ല.
എങ്ങടാ എങ്ങടാ അവിടെ നിന്ന്.
It never seemed to.
അങ്ങനെ കുർണിയുടെ വയറ് നിറഞ്ഞു. ഇനി നമ്മുടെ വയറ് നിറയ്ക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യും. ഉച്ചക്കത്തേക്കുള്ള ചോറ് ദേ കുക്കറിൽ വിസിലടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മീനെ വേഗം ഒന്ന് ക്ലീൻ ചെയ്ത് ഫസ്റ്റ് മീനെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ ദേ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടാ. ഇനി കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഞാൻ മീനെ ക്ലീൻ ചെയ്ത് ഇതേ കഴുകി വൃത്തിയാക്കി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കറി വെക്കണേക്കാൾ മുമ്പ് കപ്പങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ കപ്പങ്ങ കഴിച്ച് എനർജി പ്രാപിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. അപ്പോൾ കപ്പങ്ങ ഇത് റെഡ് ലേഡി പപ്പായ ആണ് കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് തന്നെ ഏട്ടൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു പപ്പായ. അപ്പൊ അതില് ഇതിന് മാത്രം കുരുവുണ്ട്, ബാക്കി ഉള്ളതിനൊന്നും കുരുവില്ല. ഇത് ഞാൻ നല്ലോണം പഴുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്ത്, പക്ഷെ നമുക്ക് കടിച്ചു മുറിച്ച് തിന്നാം ആ ഒരു പരുവത്തിലായിട്ട് നിൽക്കണേ. പിന്നെ മുമ്പ് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇങ്ങനെ കപ്പങ്ങ കഴിക്കണ വീഡിയോയിലൊരു ഉണ്ടായിരുന്നു. അപ്പൊ അതില് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ വീട്ടിലില്ലേ പപ്പായ, പിന്നെ എന്തിനാ മേടിച്ചേന്ന്. നമ്മുടെ വീട്ടിൽ പപ്പായ പണ്ടത്തെ അത്ര ഇല്ല, കപ്പങ്ങ ഉണ്ട്, പക്ഷെ അങ്ങനെ പഴുത്ത് അങ്ങനത്തെ ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല. ഞാൻ ഇടയ്ക്ക് കറി വെക്കാൻ വേണ്ടി പൊട്ടിച്ചുകൊണ്ടുവരാറുണ്ട് അങ്ങനെ. അപ്പൊ അതുകൊണ്ട് മുമ്പ് നമ്മുടെ വീട്ടിൽ കുറേ എപ്പോഴെപ്പോഴും സ്റ്റീവനെ ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഇന്ന് പഴുക്കും നാളെ പഴുക്കും, അങ്ങനെ ഡെയിലി നമുക്ക് പറിച്ച് അങ്ങനെ പഴുത്ത് പപ്പായ കഴിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നു. ഇപ്പൊ അതില്ല കേട്ടാ. പപ്പായ ഉണ്ട്, പക്ഷെ മുമ്പത്തെ അത്ര ഇല്ല അങ്ങനെ. അപ്പൊ അങ്ങനെ പപ്പായൊക്കെ മുറിച്ചു, ഞാനൊരു പീസ് കഴിച്ചു, അമ്മയ്ക്കൊക്കെ കൊടുത്തു. തന്നെ ഞാൻ ഇവിടെ ഇല്ല.
അപ്പോൾ അങ്ങനെ ദേ നമുക്ക് മീൻ കറിക്കുള്ള പരിപാടികൾ തുടങ്ങാം. അപ്പോൾ ഞാൻ ഇഞ്ചിയും മുളകും പച്ചമുളകും നല്ലോണം ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പുളി ഒന്ന് പിഴിയാൻ വേണ്ടി വാളംപുളിയാണ് കേട്ടോ പൊതുവെ ചാളക്കറി വെക്കുമ്പോൾ എടുക്കാറ്. അപ്പോൾ അതുകൊണ്ട് വാളംപുളി എടുത്ത് ഞാൻ വെള്ളമൊഴിച്ച് അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി വേറെ വഴച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല, സിമ്പിളായിട്ട് നോർമലായിട്ട് ഉണ്ടാക്കുന്ന ഒരു.
അങ്ങനെ ദേ മീൻ ചട്ടി എടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി.
ഉപ്പ് അത്ര ഇട്ടിട്ട്
Do you recall when we were young, running from all things at once, without thinking?
അപ്പം അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചായിരുന്ന പുളിയും വെള്ളം അടക്കം ദേ ഞാൻ ഒഴിച്ചു. അപ്പം അതൊന്ന് മിക്സ് ചെയ്തു. അപ്പം ഇനി ഇതിലേക്ക് ചെറിയുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചെറിയുള്ളി പിന്നെ ഇഞ്ചി പച്ചമുളക് ചതച്ച് വെച്ചേക്കുന്നതും കൂടി ഇടാണ്. പിന്നെ മീനും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ തിളച്ച് വറ്റി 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 അത് ഒന്ന് സെറ്റായി കഴിയുമ്പോൾ പച്ച വെളിച്ചെണ്ണയും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടാൽ നമ്മുടെ മീൻ റെഡി ആവും കേട്ടോ. ഇന്ന് ഇങ്ങനെയാണ് വെക്കണത്, ചില ദിവസം വേറെ രീതിയിലായിരിക്കും വെക്കുക. അങ്ങനെ അപ്പം എന്തായാലും ഇതൊക്കെ ഒന്ന് തിളച്ചൊന്ന് റെഡി ആകുമ്പോഴേക്കും ഞാനിനി ക്യാബേജിന് റെഡിയാക്കാൻ പോവാണ്. ക്യാബേജൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ ഇനി അടുത്തത്.
Time has gone and I grew up. I somehow made it through without losing sight. And I still wonder where you are and if you found a way out from the dark. The stories I've been told, they never seem to leave my mind. And this road that I am on, I gotta stay here for some time. Bruises, they come and they go, and we have to try and keep up, 'cause this life's so much more.
അങ്ങനെ ദേ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ നമ്മളെ ചാള വറ്റിച്ചതും ദേ പിന്നെ ക്യാബേജ് ഉപ്പേരിയും ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഫുഡ് ആയിക്കട്ടെ. ഞാനിപ്പോൾ വോയിസ് ഓവർ എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഗ്രേസിൻ്റെ സ്റ്റീവിൻ്റെ ഒക്കെ ചെറിയ സൗണ്ട് കേൾക്കാം. അപ്പോൾ അവരിവിടെ കിടന്ന് ഒച്ചയും ബഹളവും കളിയൊക്കെയാണ് കേട്ടോ. അപ്പം എനിക്ക് ഇവിടുന്ന് മാറാൻ പറ്റാത്തതുകൊണ്ട് ഞാനിവിടെ ഇരിക്കുന്നതാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ഞാനിപ്പോൾ പറയേണ്ട സമയത്ത് ഇവിടുത്തെ സൗണ്ട് കേൾക്കണത്. അപ്പോൾ ഇതേ അമ്മയ്ക്ക് ഫുഡ് കൊടുത്തു. ഇനി ഞങ്ങളിത് കഴിക്കാൻ പോവാണ്.
Leave my mind.
This road that
ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഇന്ന് ഞങ്ങളുടെ ഇവിടെ ജപമാലയാണ് കേട്ടോ. കൊന്ത ഇവിടെ അടുത്ത് വീടുകൾ യൂണിറ്റിൽ നിന്ന് വരണ നമ്മൾ 10 വീടുകൾ കൂടി എല്ലാ ദിവസവും വൈകുന്നേരം കൊന്ത ചെല്ലും അടുത്ത വീട്ടിൽ അങ്ങനെ. അപ്പം ഇന്ന് ഇവിടെയാണ് കൊന്ത. അപ്പോൾ ഞാനിവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുള്ള പരിപാടികൾ ദേ തുടങ്ങാൻ പോണേ ഉള്ളൂ. അപ്പോൾ മുറ്റം ഇന്ന് ഞാൻ രാവിലെ തന്നെ അടിച്ചില്ലായിരുന്നു, വൈകുന്നേരം ഉച്ച കഴിഞ്ഞിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കുമല്ലോ, അധികം ചവറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ തന്നെ രാവിലെ അടിച്ചില്ലായിരുന്നു. അപ്പം ഇനി മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി, നമ്മുടെ പുല്ലിലും ചവറൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് അടിച്ച് ഒന്ന് ക്ലീൻ ആക്കാൻ പോവാണ്.
And if you found a way out from the dark, the stories I've been told, they never seem to leave my mind. And this road that I am on, I gotta stay here for some time. Bruises, they come and they go, and we have to try and keep up, 'cause this life's so much more. Ooh, and I still wonder where you are. Ooh, if you found a way out, come seek me out.
അങ്ങനെ ക്ലീനിങ് ഒക്കെ ഒരുവിധമൊക്കെ തീർത്ത് ഞങ്ങളത് അഷ്ടമിച്ചിറയ്ക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ പായ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പായ മേടിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പൂവ് കാര്യങ്ങളൊക്കെ മേടിച്ച് നമുക്ക് മാതാവിനെ അലങ്കരിച്ച് വെക്കണമല്ലോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ മേടിച്ച് കൊണ്ട് വന്നു. അപ്പോൾ സ്റ്റീവും ഗ്രേസൊക്കെ എത്തിയിട്ടുണ്ട്, സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഒരുക്കങ്ങൾ അവസാനിക്കുകയാണ്. ഇനി വേഗം ഒന്ന് കുളിച്ച് ഒന്ന് റെഡി ആവണം. അതിന് മുമ്പ് മാതാവിൻ്റെ ഫ്രണ്ടിൽ പൂവൊക്കെ വെച്ച് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്നാക്സ്, പ്രാർത്ഥന കഴിയുമ്പോൾ സ്നാക്സ് കൊടുക്കും. അപ്പോൾ സ്നാക്സൊക്കെ മേടിച്ച് കൊണ്ടുവന്നേക്കുന്നതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം, എല്ലാവരും വരുമ്പോഴേക്കും സെറ്റ് ചെയ്ത് വെക്കണം. അപ്പം അങ്ങനെ ദേ വേഗം റെഡിയായി. നമ്മുടെ ബാക്കി ക്ലീനിങ് അങ്ങനത്തെ ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞു. സ്റ്റീവും ഗ്രേസും അകത്ത് കിടന്ന് ഇങ്ങനെ തുള്ളി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നേരം. പായ കൂടി വന്നപ്പോൾ പിന്നെ മാതാവ് പൂവൊക്കെ കണ്ടപ്പോൾ സ്റ്റീവിന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഗ്രേസ് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കലും പിന്നെ അമ്മാമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോകലും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രേസിനോടൊരു വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഗ്രേസ് ആണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ക്യാമറയുടെ ബാക്കിലുള്ള ആള്.
അപ്പം ഇനി ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് വേഗം ഒന്ന് ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് പോകാൻ പോവാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു, ഇത് ഒക്ടോബർ മാസമല്ലേ, അപ്പോൾ ജപമാല മാസമാണ്. അപ്പോൾ മാതാവിൻ്റെ അടുത്തിരുന്ന് നമ്മൾ ജപമാല പ്രാർത്ഥിക്കും. ക്രിസ്ത്യൻസിന് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ എല്ലാവരുടെ മിക്ക സ്ഥലങ്ങളുണ്ടെന്ന് വിചാരിക്കണു, വീടുകളിൽ പ്രാർത്ഥനയുണ്ടാവും. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളിവിടെ ഇപ്പോൾ താമസിച്ചിട്ട് ആദ്യമായിട്ടാണ് ഈ ഏരിയയിലുള്ള വീടുകളിലൊക്കെ പോയി അങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ പോണത്. അങ്ങനെ അപ്പോൾ ഞങ്ങളുടെ അങ്ങനത്തെ ഒരുക്കങ്ങളെല്ലാം കംപ്ലീറ്റ് ആയി. അപ്പോൾ ദേ ഇവിടെ ഇവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുവരെ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും, ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ഇൻസ്റ്റഗ്രാമും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Where you are. Ooh, if you found a way out, come seek me.